കോഴിക്കാല് കണ്ട ചീനച്ചട്ടി കിടന്നാണ്ട് ഇങ്ങനെ വെന്തണ് കണ്ട. അപ്പൊ ഉമ്മാന്റെ ഇന്നത്തെ ചോറും കൂട്ടാനല്ല. അപ്പൊ ഇന്ന് കോഴിക്കാലാട്ടോ, ഒരു കോഴിക്കാൽ അങ്ങനെ ചീനച്ചട്ടിയിൽ നമ്മൾ പൊരിച്ചെടുത്താട്ടോ ഇന്നത്തെ കൂട്ടാന്. അപ്പൊ ഇത് റേഷൻ പീടിയത്തെ അരിയാണ്. പാത്രത്തിൽ കൊട്ടുമേള കൊട്ടിയിട്ടും ചോറ് കയ്യിലും വന്ന് പോരുന്നില്ല. അപ്പൊ നമ്മള് കോഴിക്കാല് കണ്ട, കോഴിക്കാല് കരിഞ്ഞിക്കണു മേലെ നോക്കണ്ട, നല്ല അടിപൊളിയാക്കണു. പിന്നെ നമ്മളുടെ മുളകിട്ടും പച്ചമുളകാണുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ പപ്പടം പാടെ, പിന്നെ ഇതാ മോരും കറിയിട്ട് പുളിയിട്ട മോരും കറി, നമ്മളെ അടിപൊളി മോരും കറിയായിട്ട് സംഭവം. മോരും കറി എന്ന് പറയും, പക്ഷെ പുളിന്റെ ഒരു ചെറിയൊരു അംശമുണ്ട്. അപ്പൊ ഒരു കോമ്പിനേഷൻ അല്ലല്ലേ മോരും എന്നിട്ട് മോരും കറിയും പിന്നെ അതുപോലെ കോഴിക്കാലും തമ്മിൽ നല്ല രസമുള്ള സംഭവം. വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കോഴിക്കാല് കണ്ട, പക്ഷെ കോഴിക്കാല് കാലുമ്മൊക്കെ എത്തിയപ്പോ എല്ലുമ്മൊക്കെ എത്തിയപ്പോ ചെറുതായിട്ടൊന്ന് വെന്തിട്ടുള്ള തോന്നി. അപ്പൊ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാൻ മറക്കരുത്.